Orikalkoodi ഭാഗം 21. എൻ്റെ ശരീരം പൂർണ്ണമായി നഗ്നമായിരുന്നു. ഞാൻ ബ്ലാങ്കറ്റും വാരി ചുറ്റി അവിടെ പേടിയോടെ നിന്നു. അടുത്ത് കിടക്കുന്ന ആളുടെ മുഖം ഞാൻ കണ്ടില്ല. അയാളും നഗ്നമായി തന്നെ കിടക്കുന്നത്. കമഴ്ന്ന് കിടക്കുന്നത് കൊണ്ട് എനിക്ക് മുഖം വ്യക്തമായിരുന്നില്ല. ആ നിമിഷം എന്ത് ചെയ്യണമെന്നറിയാതെ പേടിയോടെ ഞാൻ അവിടെ നിന്നു. പിന്നീട് ഒരു വെപ്രാളത്തോടെ ചുറ്റും നോക്കിയപ്പോൾ എൻ്റെ വസ്ത്രങ്ങളെല്ലാം താഴെ ചിന്നിച്ചിതറി കിടക്കുന്നുണ്ടായിരുന്നു. എല്ലാം എങ്ങനെയൊക്കെയോ വാരി ചുറ്റി ഞാൻ ആ റൂമിൽ നിന്നും ഓടി രക്ഷപ്പെടുകയായിരുന്നു. പക്ഷേ അന്ന് എന്താണ് സംഭവിച്ചതെന്ന് ഈ നിമിഷം വരെ എനിക്കറിയില്ല. എങ്ങനെ അയാൾ മുറിയിൽ വന്നു എന്നും എനിക്കറിയില്ല. ആരാണ് അയാളെന്നും എനിക്കറിയില്ല. പക്ഷേ ഒന്ന് മാത്രം എനിക്കറിയായിരുന്നു, ഞാൻ കളങ്കപ്പെട്ടു എന്ന്. പേടിയോടെ ഞാൻ തിരിച്ചറിഞ്ഞു. അവിടെയും ദൈവം പരീക്ഷിച്ച് മതിയായിട്ടില്ല. എങ്ങനെയൊക്കെയോ ഞാൻ ആരും അറിയാതെ എക്സാം എഴുതി തിരിച്ച് നാട്ടിലേക്കെത്തി. ആ രാത്രിയിലെ ഓർമ്മകൾ തിരിച്ചെടുക്കാൻ ഞാൻ പലതവണ ആവർത്തിച്ചു നോക്കി. ആരാണ് ആ മുഖം പോലും വ്യക്തമല്ല. എക്സാം കഴിഞ്ഞ് നാട്ടിലെത്തിയിട്ട് ഒരു മാസം കഴിഞ്ഞപ്പോൾ ഞാൻ മറ്റൊരു സത്യം തിരിച്ചറിഞ്ഞു. എനിക്ക് പീരീഡ്സ് വന്നിട്ടില്ലെന്ന്. ആരോടും ആരോടും പറയാതെ. എനിക്ക് കൂട്ടുകാരെന്ന് പറയാൻ പോലും ആരുമില്ല. എപ്പോഴും ഒറ്റയ്ക്കായിരുന്നു. ഒറ്റയ്ക്കാണെന്ന് പറഞ്ഞാൽ തെറ്റിപ്പോകും. എപ്പോഴും അച്ഛൻ്റെ കൂടെ വാലായിട്ടായിരുന്നു എപ്പോഴും ഞാൻ നടന്നിരുന്നത്. അതുകൊണ്ട് തന്നെ കൂട്ടുകാരെന്ന് പറയാൻ പോലും ആരും എനിക്കുണ്ടായിരുന്നില്ല. ഇതൊന്നും പറയാൻ പറ്റാതെ വീർപ്പ് മുട്ടി ഞാനന്ന് മെഡിക്കൽ ഷോപ്പിലേക്ക് പോയി പ്രഗ്നൻസി കിറ്റ് വാങ്ങി ടെസ്റ്റ് ചെയ്തു. അന്ന് പോസിറ്റീവായിരുന്നു. അച്ഛൻ ആരാണെന്ന് പോലും ചൂണ്ടിക്കാണിച്ചു കൊടുക്കാൻ പറ്റാതെ ഒരു അമ്മയാകാൻ പോകുന്നു ഞാൻ. എനിക്ക് പേരോ നാടോ എന്തിന് മുഖം പോലും എനിക്കറിയില്ല. അങ്ങനെയുള്ള ഒരാളുടെ കുഞ്ഞ് എൻ്റെ വയറ്റിലുണ്ടെന്നറിഞ്ഞപ്പോൾ എനിക്ക് മരിച്ചു കളയണമെന്നാണ് തോന്നിയത്. ഒന്ന് രണ്ട് പ്രാവശ്യം ആത്മഹത്യക്ക് ശ്രമിച്ചതാണ്. പക്ഷേ എങ്ങനെയെങ്കിലുമൊക്കെ ആരെങ്കിലും രക്ഷിക്കും. പിന്നീട് എൻ്റെ മാറ്റങ്ങൾ വീട്ടുകാർക്കും മനസ്സിലാക്കി തുടങ്ങി. പരീക്ഷയുടെ ടെൻഷനായിരിക്കും എന്നാണ് എല്ലാവരും ആദ്യം കരുതിയത്. പക്ഷേ ഡോക്ടറായ ഏട്ടത്തി സംശയം തോന്നി എന്നോട് സംസാരിച്ചു. സത്യം പറയേണ്ടി വന്നു. അന്നു മുതൽ അനുഭവിക്കാൻ തുടങ്ങിയതാണ്. ഞാൻ എൻ്റെ ജീവിതത്തിലെ എല്ലാ സന്തോഷങ്ങളും അവസാനിച്ചു എന്ന് ഞാൻ അറിഞ്ഞു. എല്ലാവരും മാറി മാറി ചോദിച്ചു ആരാണെന്ന്. ഞാൻ എന്താ പറയുക, മുഖം പോലും ഞാൻ കണ്ടിട്ടില്ലെന്ന് പറഞ്ഞിട്ടും ആർക്കും വിശ്വാസമാവുന്നില്ല. സംഭവിച്ച കാര്യം ഞാൻ എല്ലാവരോടും പറഞ്ഞു. പക്ഷേ ആരും വിശ്വസിച്ചില്ല. അച്ഛൻ പോലും എന്നെ വിശ്വസിച്ചില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അമ്മ ഏട്ടത്തിയോട് കുഞ്ഞിനെ അബോർട്ട് ചെയ്യാനുള്ള കാര്യം പറയുന്നത്. അത് ഞാൻ കേട്ടപ്പോൾ എനിക്ക് എത്രയൊക്കെയായാലും എൻ്റെ കുഞ്ഞിനെ കൊല്ലാൻ തോന്നിയില്ല.
ആരോടും പറയാതെ ആ വീട്ടിൽ നിന്നും ആ രാത്രി ഞാൻ ഇറങ്ങി. പോരുമ്പോൾ 2 ജോഡി ഡ്രസ്സ് മാത്രമേ ഞാൻ ആ വീട്ടിൽ നിന്നും എടുത്തുള്ളൂ. സ്വർണമോ പണമോ ഒന്നും ഞാൻ എടുത്തില്ല. പക്ഷെ എൻ്റെ കുഞ്ഞിന് കൊടുക്കാനായി ഞാൻ ഒന്ന് മാത്രം അവിടെ നിന്നും എടുത്തിരുന്നു. ആ രാത്രിയിൽ ഓർമ്മയ്ക്കായിട്ട് ആരാണെന്ന് പോലും അറിയാത്ത അയാൾ എനിക്ക് സമ്മാനിച്ച, ഞാൻ താലിയാണെന്ന് പറഞ്ഞ് ഇപ്പോഴും കഴുത്തിൽ കൊണ്ട് നടക്കുന്ന, ഞാൻ മോശപ്പെട്ട ഒരു സ്ത്രീയല്ല എന്ന് എന്നെ തന്നെ വിശ്വസിപ്പിക്കുന്ന ദേ ഈ ലോക്കറ്റ് മാത്രമാണ് ആ രാത്രിയിലെ അയാളുടെ ഓർമ്മയ്ക്കായിട്ട് എനിക്ക് കിട്ടിയത് എന്ന് പറഞ്ഞ് അവൾ അവളുടെ കഴുത്തിലെ മാലയിലായി താലി പോലെ തോന്നിക്കുന്ന ഒരു ലോക്കറ്റ് കാണിച്ചു കൊടുത്തു. സൂര്യൻ്റെ ഡിസൈനുള്ള ലോക്കറ്റിൽ നടുക്കായി എസ് എന്ന് എഴുതിയിരിക്കുന്നു. അത് കേട്ടതും സൂരജ് അമ്പരന്നു. ഈ എസ് എന്ന് പറയുന്ന അക്ഷരത്തിൽ നിന്നും അയാളുടെ പേരിൻ്റെ ആദ്യത്തെ അക്ഷരം എസ് എന്നാണെന്ന് മാത്രം എനിക്കറിയാം. മറ്റൊന്നും എനിക്കറിയില്ല. അവൻ പെട്ടെന്ന് അവൻ്റെ കഴുത്തിലെ മാലയിലേക്കാണ് പിടിച്ചു നോക്കിയത്. എടാ, നിന്റെ നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞ ലോക്കറ്റ് അവളുടെ കയ്യിലുണ്ടോ? രോഹിത് ചോദിക്കുമ്പോൾ പുഞ്ചിരിച്ചുകൊണ്ട് സൂരജ് കരഞ്ഞു. എപ്പോഴൊക്കെയോ നീ പോലും ഇത് താലിയാണെന്ന് കരുതിയിട്ടില്ലേ? നീലിമയോട് ദേവയാനി ചോദിച്ചു. നീലിമ അതേന്ന് തലയനക്കി. പലരിൽ നിന്നും പലരുടെ ചോദ്യത്തിൽ നിന്നും ഞാൻ രക്ഷപ്പെട്ടിരിക്കുന്നത് ഈ ലോക്കറ്റിൽ നിന്നാണ്. വീട്ടിൽ നിന്നും ആ പാതിരാത്രി ഇറങ്ങിയപ്പോൾ എങ്ങോട്ട് പോണം, എവിടെ പോണം ഒന്നും അറിയില്ലായിരുന്നു. ആ രാത്രി ഒരു പെണ്ണ് ഒറ്റയ്ക്ക് ഇറങ്ങി നടന്നാൽ ഉണ്ടാകുന്ന പേടിയും എനിക്ക് താങ്ങാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ട് അവിടെയുള്ള ഒരു ദേവീക്ഷേത്രത്തിൻ്റെ ആൽമരച്ചോട്ടിൽ ഒളിച്ചിരുന്നു. നേരം വെട്ടം വെച്ചതും അവിടെ നിന്നും ദേവയുടെ ഒളിച്ചോട്ടം തുടങ്ങുകയായിരുന്നു. എന്നെ തിരക്കി ആളുകൾ ഇറങ്ങുന്നതിന് മുമ്പേ ഞാൻ അമ്പലപ്പറമ്പിൽ നിന്നും ഇറങ്ങി. കയ്യിൽ ഫോണുണ്ടായിരുന്നു. ഞാൻ അതിൽ നിന്നും ഒരു ടാക്സി ബുക്ക് ചെയ്തു. എൻ്റെ ഒപ്പം ബാംഗ്ലൂരിൽ പഠിച്ചിരുന്ന ഒരു ഫ്രണ്ടുണ്ടായിരുന്നു, ഫാത്തിമ. അവളുടെ വീട്ടിലേക്കാണ് ഞാൻ ആദ്യം പോകാമെന്ന് തീരുമാനിച്ചത്. അവളുടെ വാപ്പയുടെ ഉമ്മയ്ക്ക് വയ്യാതെ കിടക്കുകയാണ്. ഉമ്മുമ്മായെ നോക്കാൻ ഒരാളെ ആവശ്യമുണ്ടെന്ന് അവൾ എന്നോട് പറഞ്ഞതായിരുന്നു. അത് ഞാൻ ഓർക്കുന്നുണ്ടായിരുന്നു. ആദ്യം അവളെ വിളിച്ചു. ആ നേരത്ത് വിളിച്ചപ്പോൾ അവൾ ആദ്യം പേടിച്ചു പോയി. പിന്നീട് ഞാൻ ഉമ്മുമ്മാനെ നോക്കാൻ ആളെ കിട്ടിയോ എന്ന് ചോദിച്ചു. ഇല്ല എന്ന് പറഞ്ഞപ്പോൾ ഞാൻ അവളുടെ അഡ്രസ്സും കാര്യങ്ങളും വാങ്ങി. അങ്ങനെ പാലക്കാട് നിന്ന് കോഴിക്കോടിന് ഞാൻ ടാക്സിയിലാണ് പോയത്. 3.5 മണിക്കൂർ യാത്ര. അവിടെ ചെന്നപ്പോൾ അവൾ എന്നെ കാത്ത് നിൽക്കുന്നുണ്ടായിരുന്നു. അവളെ കണ്ട് കാര്യങ്ങളെല്ലാം പറഞ്ഞു. ഒരു ജോലിയാണ് ആദ്യം അന്വേഷിച്ചത്. ഈ സാഹചര്യത്തിൽ മറ്റു സ്ഥലത്ത് പോയി ജോലി ചെയ്യാൻ പേടിയാണ് തോന്നിയത്. അതുകൊണ്ട് അവളുടെ വീട്ടിൽ ഉമ്മുമ്മാനെ നോക്കാൻ നിൽക്കാമെന്ന് തീരുമാനിച്ചു. അവൾ സമ്മതിച്ചില്ല എങ്കിലും എൻ്റെ നിർബന്ധത്തിന് വഴങ്ങി അവസാനം അവൾ സമ്മതിച്ചു.
പക്ഷേ എൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ അവൾ അവളുടെ ഉമ്മയോട് പറഞ്ഞില്ല. വീട്ടിലെ സാമ്പത്തിക പ്രശ്നങ്ങൾ കൊണ്ട് വന്ന് നിൽക്കുന്നതാണ് എന്ന് മാത്രമാണ് പറഞ്ഞത്. നല്ല രീതിയിൽ തന്നെ ഞാൻ ആ ഉമ്മുമ്മാനെ നോക്കി. പക്ഷേ ഓരോ ദിവസവും ശരീരത്തിൽ ക്ഷീണം കൂടിക്കൂടി വന്നു. അവൾ ഹോസ്പിറ്റലിൽ പോകാമെന്ന് പറഞ്ഞു. ഞാൻ എൻ്റെ കയ്യിലുണ്ടായിരുന്ന കാശ് മുഴുവൻ തീർന്നിരുന്നു. ആകെ കുറച്ച് പണമേ ഉണ്ടായിരുന്നുള്ളൂ. അതും കോളേജിൽ പഠിക്കുന്ന സമയത്ത് അച്ഛൻ തന്ന പോക്കറ്റ് മണി മാത്രമായിരുന്നു. അത് ടാക്സി യാത്രയിൽ കൊടുത്തു. ഹോസ്പിറ്റലിൽ പോകാൻ പണത്തിന് അവളെ ബുദ്ധിമുട്ടിക്കാൻ തോന്നിയില്ല. അതുകൊണ്ട് ഒരു മാസം ഞാൻ ആ പിടിച്ചു നിന്നു. അവിടെ നിന്നും ശമ്പളം കിട്ടിയപ്പോൾ അവളെയും കൊണ്ട് അവിടുത്തെ അടുത്തുള്ള ഹോസ്പിറ്റലിൽ പോയി ഡോക്ടറെ കണ്ടു. കുഴപ്പമൊന്നുമില്ല എന്ന് ഡോക്ടർ പറഞ്ഞു. അടുത്ത മാസം സ്കാൻ ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ രണ്ടാഴ്ച കൂടി കടന്നുപോയി. അത് കഴിഞ്ഞപ്പോൾ അവളുടെ ഉമ്മുമ്മായിക്ക് വയ്യാതായി. ബന്ധുക്കളെല്ലാം വരാൻ തുടങ്ങി. അവിടെ വെച്ച് അവളുടെ ബന്ധത്തിലുള്ള ഒരു ഇക്കാക്ക എന്നോട് മോശമായി പെരുമാറി. ആദ്യമാദ്യം ഞാൻ ഒഴിഞ്ഞു മാറി. പിന്നീട് അയാൾ അവിടെ സ്ഥിരം സന്ദർശകനായി. എന്നെ ഉപദ്രവിക്കാൻ മാത്രമാണ് എന്ന് എനിക്ക് തോന്നി. ഒരു ദിവസം കുളി കഴിഞ്ഞ് പുറത്തേക്കിറങ്ങിയ എന്നെ അയാൾ കയറി പിടിക്കാൻ ശ്രമിച്ചു. ഞാൻ അയാളെ തല്ലി. അയാൾ വിവാഹിതനും 2 കുട്ടികളുടെ വാപ്പയുമാണ്. പക്ഷേ ഞാൻ അയാളെ തല്ലി എന്ന് അറിഞ്ഞതും അയാളുടെ ഭാര്യ എന്നെ വന്ന് ഒരുപാട് അനാവശ്യം പറഞ്ഞു. എൻ്റെ റൂമിൽ വന്ന് എൻ്റെ സാധനങ്ങളെല്ലാം വലിച്ചു വാരിയിട്ടപ്പോൾ ഞാൻ കഴിച്ചു കൊണ്ടിരുന്ന മരുന്നും ടാബ്ലറ്റും കണ്ടു. അതിലൂടെ ഞാൻ പ്രഗ്നൻ്റ് ആണെന്ന് അവർക്ക് മനസ്സിലായി. വിവാഹം കഴിക്കാതെ പ്രഗ്നൻ്റായ എന്നെ അവർ ഒരുപാട് അനാവശ്യങ്ങൾ പറഞ്ഞു. എൻ്റെ കൂട്ടുകാരിയുടെ ഉമ്മയ്ക്ക് എന്നെ വളരെ ഇഷ്ടമായിരുന്നു. പക്ഷേ ഞാനിത് മറച്ചു വെച്ചത് ആ ഉമ്മയ്ക്ക് സഹിക്കാൻ പറ്റാവുന്ന കാര്യമായിരുന്നില്ല. അതുകൊണ്ട് ഉമ്മ അവളെ തല്ലി. എന്നെ അവിടെ നിന്നും പറഞ്ഞു വിടണമെന്ന് എല്ലാവരും പറഞ്ഞു. രാവിലെ പൊയ്ക്കൊള്ളണമെന്ന് പറഞ്ഞ് ഉമ്മ എന്നെ അവിടെയുള്ള റൂമിൽ പൂട്ടിയിട്ടു. അതൊരു കണക്കിന് എനിക്ക് ഉപകാരമായിരുന്നു. ആ രാത്രി കൂടി ഞാൻ സ്വസ്ഥമായി ഉറങ്ങി. രാവിലെ ഉമ്മ തന്നെയാണ് എന്നെ തുറന്നു വിട്ടത്. 2 മാസത്തോളം ഞാൻ അവിടെ നിന്നപ്പോൾ സ്വന്തം അമ്മയെപ്പോലെ തന്നെയായിരുന്നു ആ ഉമ്മ എന്നെ കണ്ടത്. ഉമ്മുമ്മാനെ ഞാൻ നോക്കാൻ നിൽക്കുകയാണെങ്കിൽ കൂടി അവർ എന്നെ വളരെയധികം സഹായിക്കുമായിരുന്നു. അവരോട് ഇത്രയും നാളും മറച്ചു വെച്ചതിന് ഞാൻ മാപ്പ് പറഞ്ഞ് അവിടെ നിന്നും ഇറങ്ങി. പിന്നീട് എങ്ങോട്ട് പോകണമെന്നറിയാതെ അവിടുത്തെ ബസ് സ്റ്റാൻഡിൽ വന്ന് കുറേ നേരം ഇരുന്നു. മുന്നിൽ ഒരു വഴിയും ഉണ്ടായിരുന്നില്ല. 2 മാസമായി എങ്കിലും ഇപ്പോഴും എനിക്ക് വേണ്ടിയുള്ള അന്വേഷണമുണ്ടായിരിക്കുമെന്ന് എനിക്കറിയാമായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അവിടെയുള്ള ന്യൂസ് പേപ്പറിൽ ഒരു ജോലിക്ക് ആളെ ആവശ്യമുണ്ടെന്ന് കണ്ടത്. അതും കോഴിക്കോട് തന്നെയായിരുന്നു. അങ്ങനെ അവിടേക്ക് യാത്രയായി. അപ്പോഴേക്കും എൻ്റെ കണ്ണിന് 3 മാസം വളർച്ചയായിട്ടുണ്ടായിരുന്നു.
അവിടെ ചെന്നപ്പോൾ ഞാൻ പറഞ്ഞു 3 മാസം പ്രഗ്നൻ്റ് ആണെന്ന്. അവർക്ക് ആദ്യം നിർത്താൻ സമ്മതം ഉണ്ടായിരുന്നില്ല. പക്ഷേ ആരുമില്ലെന്നും പോകാൻ മറ്റൊരു സ്ഥലം ഇല്ല എന്നൊക്കെ പറഞ്ഞ് കാല് പിടിച്ചു അവിടെ തന്നെ നിന്നു. അവിടുത്തെ അമ്മയുടെ താല്പര്യം കൊണ്ട് മാത്രമാണ് അവിടെ നിൽക്കാൻ സാധിച്ചത്. മക്കൾക്കൊന്നും താല്പര്യമുണ്ടായിരുന്നില്ല. അവർക്ക് ഞാനൊരു ബാധ്യതയാകുമെന്നും അല്ലെങ്കിൽ അവർ എന്നെ നോക്കേണ്ടി വരും എന്നൊക്കെയായിരുന്നു അവർ പറഞ്ഞ പരാതി. പക്ഷേ ആ വീട്ടിലെ എല്ലാ പണികളും ഞാൻ ചെയ്യുമായിരുന്നു. പതിയെ പതിയെ അവർക്ക് എന്നോടുള്ള ഇഷ്ടക്കേട് മാറി വന്നിരുന്നു. എന്നാലും പണികൾക്കൊന്നും കുറവുണ്ടായിരുന്നില്ല. ഇടയ്ക്ക് അവിടുത്തെ അമ്മ വന്ന് പറയും, മോളെ റെസ്റ്റ് എടുക്ക്. ആ അമ്മയുടെ 3 മക്കളും മരുമക്കളും ജോലിക്ക് പോയതിന് ശേഷം എനിക്ക് ആ അമ്മ നന്നായി റെസ്റ്റ് തരുമായിരുന്നു. അവർ തിരിച്ച് എത്തുന്നതിന് മുമ്പ് തന്നെ ഞാൻ എല്ലാ പണികളും തീർത്തു വയ്ക്കും. അവിടെയും 2-3 മാസം കുഴപ്പമൊന്നുമില്ലാതെ മുന്നോട്ട് പോയി. ആ മക്കളെല്ലാം ജോലിക്ക് പോയി കഴിഞ്ഞാൽ അവിടെ അടുത്തുള്ള ഹോസ്പിറ്റലിൽ ചെക്കപ്പിന് ആ അമ്മ കൊണ്ടുപോകുമായിരുന്നു. എനിക്ക് ചെക്കപ്പിൽ കുഴപ്പമൊന്നുമുണ്ടായിരുന്നില്ല. പക്ഷേ പെട്ടെന്ന് ഒരു ദിവസം ആ അമ്മയുടെ ഇളയ മകൾ എന്നോട് വളരെ സ്നേഹത്തിലായി സംസാരിച്ചു തുടങ്ങി. എന്നോട് കുഞ്ഞിൻ്റെ ഹെൽത്ത് എങ്ങനെയുണ്ടെന്നും ഡോക്ടർ എന്ത് പറഞ്ഞു എന്നൊക്കെ ചോദിച്ചു. ആ അമ്മ എൻ്റെ കൂടെ വന്നതുകൊണ്ട് തന്നെ അവരാണ് എല്ലാ കാര്യങ്ങളും മോളോട് പറഞ്ഞു കൊടുത്തത്. ഒരു ദിവസം അവർ എന്നോട് സംസാരിക്കണം എന്ന് പറഞ്ഞു എന്നെ അവരുടെ റൂമിലേക്ക് വിളിച്ചു. ഞാൻ ചെല്ലുമ്പോൾ അവിടെ അമ്മയും അവരുടെ മകളും മരുമകനും ഉണ്ടായിരുന്നു. അവർ എന്നോട് പറഞ്ഞത് അവരുടെ ഭർത്താവിന് കുഞ്ഞുങ്ങളുണ്ടാവില്ല എന്നും അതുകൊണ്ട് ഈ കുഞ്ഞിനെ അവർക്ക് കൊടുക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു. എന്നെ ആരോ ചതിച്ചതാണെന്ന് അവർക്ക് മനസ്സിലായി എന്നും ഈ കുഞ്ഞ് എനിക്ക് പിന്നീട് ബാധ്യതയാകുമെന്നുമെല്ലാം അവർ പറഞ്ഞു. അതുകൊണ്ട് അവർക്ക് കുഞ്ഞിനെ കൊടുക്കാവോ എന്ന് അവർ ചോദിച്ചു. കുഞ്ഞിനെ പ്രസവിച്ചു കഴിഞ്ഞാൽ അവരുടെ കയ്യിലേക്ക് കൊടുത്തു കഴിഞ്ഞാൽ അവർ എന്നെ അവിടെ നിന്നും ദുബായിലേക്ക് കൊണ്ടുപോകാമെന്നും പറഞ്ഞു. പക്ഷേ എത്രയൊക്കെ വിഷമിച്ചാലും എൻ്റെ ഈ കുഞ്ഞിനെ വിട്ടുകൊടുക്കാൻ എനിക്ക് തോന്നിയില്ല. ഞാൻ സമ്മതിക്കില്ല എന്ന് കണ്ടപ്പോൾ അവർ എന്നെ കൊല്ലുമെന്ന് വരെ ഭീഷണിപ്പെടുത്തി. അവരുടെ മകൾ എന്നെ വല്ലാതെ ഉപദ്രവിച്ചു. എന്നെ ഒരു മുറിയിൽ പൂട്ടിയിട്ടു. ഇനിയുള്ള മാസം ആ മുറിയിൽ കിടക്കണമെന്നും പ്രസവം കഴിയുമ്പോൾ എൻ്റെ കുഞ്ഞിനെയും കൊണ്ട് അവരും ഭർത്താവും ഈ നാട് വിട്ടു പോകും എന്നെല്ലാം പറഞ്ഞു. എന്നെ ഏറ്റവും സങ്കടപ്പെടുത്തിയത് ഇതിനെല്ലാം കൂട്ടുനിന്നത് ആ അമ്മയാണല്ലോ എന്നോർത്തപ്പോഴാണ്. അങ്ങനെ അവർ എല്ലാ ദിവസവും കാണാൻ വരും. എൻ്റെ അഭിപ്രായം മാറിയോ എന്ന് ചോദിക്കും. ഇല്ല എന്ന് പറയുമ്പോൾ ആ സ്ത്രീ എന്നെ വളരെ ഉപദ്രവിച്ചു. ഒരു ഗർഭിണിയാണെന്ന് പോലും, അതും 6 മാസമായി എന്ന് പോലും അവർ നോക്കിയില്ല. പട്ടിണിക്കിട്ടു. എന്നിട്ടും ഞാൻ സമ്മതിച്ചില്ല. ഒരു ദിവസം ഡോറ് തുറക്കുന്നത് കണ്ടതും പേടിയോടെ ഞാൻ വാതിക്കലേക്ക് നോക്കിയപ്പോൾ ആ സ്ത്രീയുടെ ഭർത്താവായിരുന്നു.
അയാൾ എന്നോട് എത്രയും പെട്ടെന്ന് ഇവിടെ നിന്ന് രക്ഷപ്പെട്ടു പോകാനും അവരിവിടെ ഇല്ല എന്നും പറഞ്ഞു. ആദ്യം എനിക്ക് അയാളുടെ വാക്കുകളെ വിശ്വസിക്കാൻ തോന്നിയില്ലെങ്കിലും അയാൾ എൻ്റെ അടുത്ത് വന്നു. അയാൾക്ക് കുഴപ്പമൊന്നുമില്ലെന്നും അയാളുടെ ഭാര്യയ്ക്കാണ് കുഴപ്പമെന്നും അയാളുടെ ഭാര്യ ഉയർന്ന ഒരു ഉദ്യോഗസ്ഥയാണെന്നും അയാളുടെ ജോലി കാരണം അയാളുടെ ഭാര്യയുടെ അച്ഛൻ വിലക്കെടുത്ത് കൊടുത്തതാണ് അയാളെയെന്നും അയാളുടെ സഹോദരിമാരുടെ വിവാഹം നടത്തി കൊടുത്തു എന്നും അതുകൊണ്ടാണ് അയാൾക്ക് മറിച്ചൊന്നും പറയാതെ ആ വീട്ടിൽ ഒരു പട്ടിയുടെ അവസ്ഥയിലാണെന്നും അയാൾ പറഞ്ഞു. എന്നെ സ്വന്തം സഹോദരിയെ പോലെ തന്നെയാണ് കാണുന്നതെന്നും പറഞ്ഞു. എത്രയും പെട്ടെന്ന് അവിടെ നിന്ന് പോയിക്കൊള്ളാനും പറഞ്ഞു. അതുമാത്രമല്ല, ആ അമ്മയും എല്ലാത്തിനും കൂട്ടു നിൽക്കുകയാണെന്നും ആ അമ്മയുടെ ബുദ്ധിയാണ് ഈ കുഞ്ഞ് അവരുടെ മകൾക്ക് വാങ്ങിക്കൊടുക്കാനുള്ള തന്ത്രങ്ങളായിരുന്നു, സ്നേഹപ്രകടനങ്ങൾ ആയിരുന്നു എന്നോട് നടത്തിയതെന്നും അദ്ദേഹം പറഞ്ഞു. എൻ്റെ അവസ്ഥ മനസ്സിലായതുപോലെ എന്നെ അവിടെ നിന്നും അദ്ദേഹം പറഞ്ഞു വിട്ടത് അദ്ദേഹത്തിൻ്റെ അമ്മയെ ഈ അമ്മയും മകളും കൂടി ചാലക്കുടിയിലുള്ള ഒരു സ്നേഹഭവനം എന്ന അനാഥാലയത്തിലേക്ക് ആക്കിയിരിക്കുകയാണെന്നും അങ്ങോട്ട് പോയിക്കൊള്ളാനും പറഞ്ഞു. അവിടുത്തെ അഡ്രസ്സും എനിക്ക് തന്നു. പണം തന്നുവെങ്കിലും ഞാൻ വാങ്ങിയില്ല. കാരണം എൻ്റെ കയ്യിൽ ഞാൻ പണിയെടുത്ത കുറച്ച് ശമ്പളം കൂടി ഉണ്ടായിരുന്നു. അദ്ദേഹം തന്നെ എന്നെ കൊണ്ടുപോയി ആക്കാമെന്ന് പറഞ്ഞു. പക്ഷേ അത് അവർക്ക് എന്നെ കണ്ടെത്താനുള്ള ഒരു മാർഗമാകും എന്ന് പറഞ്ഞതുകൊണ്ട് എങ്ങനെയെങ്കിലും അവിടെ എത്താൻ പറഞ്ഞു. ഭാര്യയ്ക്കും അമ്മയ്ക്കും അദ്ദേഹം ഉറങ്ങാനുള്ള മരുന്ന് കൊടുത്തിരിക്കുകയാണെന്നും അവർ എഴുന്നേൽക്കുന്നതിന് മുമ്പ് അവിടെ നിന്നും എന്നോട് രക്ഷപ്പെട്ടാളാനും പറഞ്ഞു. അന്ന് കോരിച്ചൊരിയുന്ന മഴയായിരുന്നു. ആ മഴയത്ത് ആ രാത്രി ഞാൻ ആ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോന്നു. അവിടെ നിന്നും എങ്ങനെയൊക്കെയോ സ്റ്റാൻഡിലെത്തി. അവിടുന്ന് ചാലക്കുടി ബസ്സിൽ കയറി ഞാൻ ചാലക്കുടിയിലെത്തി. അദ്ദേഹം പറഞ്ഞതുപോലെ തന്നെ ഞാൻ സ്നേഹഭവനത്തിൽ എത്തി. അദ്ദേഹത്തിൻ്റെ അമ്മയോട് കാര്യങ്ങളെല്ലാം വിളിച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്ക് അവിടെ നിന്ന് നല്ല സ്നേഹവും പരിചരണവുമാണ് കിട്ടിയത്. എന്നാലും അവിടെയും ഞാൻ ജോലി ചെയ്തു. കുഞ്ഞുങ്ങൾക്ക് ട്യൂഷനെടുത്തും പ്രായമുള്ള അച്ഛനമ്മമാരെയും വയ്യാതെ കിടക്കുന്നവരെ നോക്കിയും ഞാൻ അവിടെ കഴിഞ്ഞു. അങ്ങനെ ചിങ്ങമാസത്തിലെ അഷ്ടമി രോഹിണി ദിവസം ഞാൻ എൻ്റെ മോന് ജന്മം നൽകി. അവിടുത്തെ അച്ഛനമ്മമാരൊക്കെ ഒരുപാട് സന്തോഷത്തിലായിരുന്നു. കാരണം ശ്രീകൃഷ്ണ ജയന്തിയുടെ അന്ന് തന്നെയാണ് കണ്ണൻ ഉണ്ടായത്. അവരാണ് കണ്ണൻ എന്ന് പേരിട്ടത്. കൃഷ്ണ എന്നുള്ള പേരും നൽകി. പക്ഷേ എനിക്ക് അധികം നാളും അവിടെ നിൽക്കാൻ പറ്റിയില്ല. എന്നെ അവിടെ എത്തിച്ച അദ്ദേഹത്തിൻ്റെ അമ്മയ്ക്ക് വയ്യാതായി. അവരെ കൊണ്ടുപോകാൻ വേണ്ടി യാദൃശ്ചികമായി അദ്ദേഹവും ഭാര്യയും അവിടെ എത്തി. അവരെന്നെ അവിടെ വെച്ച് കണ്ടു.
അതിൻ്റെ പേരിൽ ഒരുപാട് പ്രശ്നങ്ങൾ അവർ ഉണ്ടാക്കി അവിടെ. ഞാൻ അവരുടെ വീട്ടിൽ നിന്നും മോഷണം നടത്തി ഒളിവിൽ വന്ന് താമസിക്കുകയാണെന്ന് എന്നൊക്കെ പറഞ്ഞു. എന്നെ പുറത്താക്കിയില്ലെങ്കിൽ ആ സ്ഥാപനത്തിനെതിരെ കേസ് കൊടുക്കുമെന്നും പറഞ്ഞു. അങ്ങനെ ഒരു മാസം പ്രായമുള്ള എൻ്റെ കണ്ണനെയും കൊണ്ട് ഞാൻ അവിടെ നിന്നും ഇറങ്ങി. ഞാൻ കാരണം ആ സ്ഥാപനത്തിന് എന്തെങ്കിലും സംഭവിച്ചാൽ കുറേ കുഞ്ഞു മക്കളും ആരോരുമില്ലാത്ത കുറേ അച്ഛനമ്മമാരും എനിക്ക് അഭയം തന്നു എന്ന ഒറ്റ കാരണം കൊണ്ട് ആ സ്ഥാപനത്തിൽ നിന്നും ചിലപ്പോൾ ഇറങ്ങേണ്ടി വരും. അതെനിക്ക് ആലോചിക്കാനേ സാധിക്കുമായിരുന്നില്ല. അതുകൊണ്ട് ആരോടും പറയാതെ ഞാൻ അവിടെ നിന്നും എൻ്റെ കുഞ്ഞിനെയും കൊണ്ട് ഇറങ്ങി. എങ്ങോട്ടാണെന്ന് ഒന്നും എനിക്കറിയില്ല. ഞാൻ അവിടെ നിന്നും പോയത് റെയിൽവേ സ്റ്റേഷനിലേക്കാണ്. 2 ദിവസം ഞാൻ അവിടെ കഴിച്ചുകൂട്ടി. പക്ഷേ ആരൊക്കെയോ എന്നെ ശ്രദ്ധിക്കുന്നുണ്ട് എന്ന് എനിക്ക് തോന്നി. ഞാൻ അവിടെ നിന്നും കുഞ്ഞിനെയും കൊണ്ട് ഇറങ്ങി. പ്രസവം കഴിഞ്ഞ് അധികം ആവാത്തത് കൊണ്ടും എനിക്ക് നല്ല ക്ഷീണമുണ്ടായിരുന്നു. എങ്ങനെയെങ്കിലും എന്നെ പിന്തുടരുന്ന ആളുകളിൽ നിന്നും രക്ഷപ്പെടണം എന്ന് കരുതി ഞാനൊരു ഓട്ടോയിൽ കയറി. അവിടെ നിന്നും ഞാൻ ചെന്നത് ചാലക്കുടി സ്റ്റാൻഡിലേക്കാണ്. അവിടെ ചെന്നപ്പോൾ ഓട്ടോയിൽ നിന്നും ഞാൻ ഇറങ്ങിയതും എൻ്റെ മുന്നിൽ ഒരു കാറ് വന്നു നിന്നു. അതിൽ നിന്നും അഭിറാം ഇറങ്ങി എൻ്റെ അടുത്തേക്ക് വന്നു. എന്നോട് കൂടെ ചെല്ലാൻ പറഞ്ഞു. പറ്റില്ല എന്ന് ഞാൻ പറഞ്ഞു. എൻ്റെ കയ്യിൽ നിന്നും എൻ്റെ കുഞ്ഞിനെ പിടിച്ചു വാങ്ങി അയാൾ കാറിലേക്ക് നടന്നു. വേറെ വഴിയില്ലാതെ ഞാനും ആ കാറിൽ കയറി. അഭിറാം എന്നെ അവിടെ തന്നെയുള്ള അവരുടെ വീട്ടിലേക്കാണ് കൊണ്ടുപോയത്. അവിടെ ഒരു ചേച്ചി ജോലിക്കുണ്ടായിരുന്നു. എന്നെ ആ ചേച്ചിയെ ഏൽപ്പിച്ചു. എന്ത് സഹായത്തിനും ആ ചേച്ചി ഉണ്ടാകുമെന്ന് പറഞ്ഞ് അഭിറാം അവിടെ നിന്നും പോയി. പിന്നീട് എൻ്റെ പ്രസവരക്ഷയും കുഞ്ഞിൻ്റെ കാര്യങ്ങളെല്ലാം ആ ചേച്ചി തന്നെയാണ് നോക്കിയത്. പക്ഷേ എനിക്ക് പേടിയായിരുന്നു. ഒരനുഭവം ഉള്ളത് കൊണ്ട് തന്നെ ഞാൻ ആരെയും വിശ്വസിക്കുമായിരുന്നില്ല. പക്ഷേ എന്നെ നല്ല രീതിയിൽ തന്നെ ആ ചേച്ചി നോക്കി. അങ്ങനെ കണ്ണൻ ജനിച്ച് 90 ദിവസമായപ്പോൾ ആ ചേച്ചി തന്നെ പഞ്ചലോഹങ്ങൾ അടങ്ങിയ ഒരു കറുത്ത ചരട് എൻ്റെ കുഞ്ഞിൻ്റെ അരയിൽ കെട്ടി. പിന്നെ ഒരു ദിവസം അഭിറാം വന്നു. അന്ന് കുഞ്ഞിനെ എടുക്കുകയും കുഞ്ഞിനെ വളരെ സ്നേഹത്തോടു കൂടി സംസാരിക്കുകയും എന്നോട് നല്ല രീതിയിൽ തന്നെ സംസാരിച്ചു. 2 മണിക്കൂറോളം കഴിഞ്ഞ് അഭിറാം തിരിച്ചു പോവുകയും ചെയ്തു. എനിക്ക് ആ വീട്ടിൽ തന്നെ ഇരുന്ന് എന്തെങ്കിലും വരുമാനം കണ്ടെത്തണം തോന്നി. അങ്ങനെയാണ് അടുത്തുള്ള വീടുകളിലെ കുട്ടികൾക്ക് ട്യൂഷൻ എടുക്കാൻ തുടങ്ങിയത്. അവരുടെ വസ്ത്രങ്ങളെല്ലാം തയ്ക്കാനും തുടങ്ങി. അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം ഞാൻ ശേഖരിച്ചു വെച്ചു. മറ്റു ചെലവുകളൊന്നും എനിക്കവിടെ ഉണ്ടായിരുന്നില്ല. എൻ്റെ അടുത്ത് ട്യൂഷന് വരുന്ന കുട്ടിയുടെ അമ്മയുടെ വണ്ടി കൊടുക്കാൻ പോകുന്ന കാര്യം പറഞ്ഞു. എനിക്ക് അത്യാവശ്യ കാര്യത്തിന് പുറത്തേക്ക് പോകണമെങ്കിൽ ഒരു വണ്ടി വേണമെന്ന് തോന്നി. എപ്പോഴും എന്തെങ്കിലും വാങ്ങാൻ പോകണമെങ്കിൽ ഓട്ടോ വിളിച്ചായിരുന്നു പോയിക്കൊണ്ടിരുന്നത്.
പിന്നെ എൻ്റെ കയ്യിലെ സമ്പാദ്യം കൊണ്ട് ഞാൻ ആ വണ്ടി വാങ്ങി. കുഞ്ഞിനെയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോകുമ്പോൾ ഞാനും ചേച്ചിയും ആ വണ്ടിയിലാണ് പോയിക്കൊണ്ടിരുന്നത്. അങ്ങനെ വേറെ കുഴപ്പങ്ങൾ ഒന്നുമില്ലാതെ മുന്നോട്ട് പോയി. 6 മാസം കഴിഞ്ഞതും ഒരു ദിവസം ചേച്ചിക്ക് അത്യാവശ്യമായിട്ട് നാട്ടിൽ പോകേണ്ടി വന്നു. ആ ചേച്ചി അഭിറാമിനോട് കാര്യങ്ങൾ പറഞ്ഞിട്ടാണ് പോയത്. അന്ന് രാത്രി ആ വീടിൻ്റെ മുറ്റത്ത് ഒരു കാറ് വന്നു നിന്നു. ബെല്ലടിച്ചതും ഞാൻ ചെന്ന് തുറന്നില്ല, പേടിയായിരുന്നു. പിന്നീട് ജനൽ തുറന്ന് നോക്കിയപ്പോൾ അഭിറാമാണെന്ന് കണ്ടു. ചെറിയ പേടിയോടെ തന്നെയാണ് വാതിൽ തുറന്നത്. പക്ഷേ എന്നോട് മോശമായിട്ടൊന്നും അഭിറാം പെരുമാറിയില്ല. ഭക്ഷണം കഴിച്ചിട്ടില്ല, ഭക്ഷണം വേണമെന്ന് പറഞ്ഞപ്പോൾ അഭിറാമിനുള്ള ഭക്ഷണം ഉണ്ടാക്കാൻ ഞാൻ കിച്ചണിലേക്ക് ചെന്നു. ഭക്ഷണമുണ്ടാക്കി അഭിറാമിന് കൊടുത്തു. അഭിറാം ഭക്ഷണം കഴിച്ചു. വീട്ടിലെ വിശേഷങ്ങളെല്ലാം എന്നോട് പറഞ്ഞു. അച്ഛന് എന്നെ കാണാതെ സങ്കടമുണ്ടെന്നും അമ്മയ്ക്കും ചേച്ചിക്കും ഏട്ടനുമെല്ലാം എന്നോട് ദേഷ്യമാണെന്നും വെറുപ്പാണെന്നും എല്ലാം പറഞ്ഞു. നിർവികാരതയോടെയാണ് ഞാനതെല്ലാം കേട്ടു നിന്നത്. ഭക്ഷണം കഴിച്ച് പാത്രങ്ങളെല്ലാം ക്ലീൻ ചെയ്ത് ഞാൻ റൂമിലേക്ക് പോകാൻ പോയതും അഭിറാം എന്നെ പിടിച്ചു. ഇപ്പോഴും എന്നെ വിവാഹം കഴിക്കാൻ ആഗ്രഹമുണ്ടെന്നും കണ്ണനെ പൊന്നുപോലെ നോക്കിക്കൊള്ളാം എന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഞാൻ എതിർത്തു. പിന്നീട് അഭിറാമിന് വാശിയായി. എന്നെ ഉപദ്രവിക്കാൻ ശ്രമിച്ചു. ഒരുപാട് ഞാൻ പ്രതിരോധിച്ചു നിന്നു. പിടിച്ചു വലിച്ച് എന്നെ മുറിയിലേക്ക് കൊണ്ടുപോയി ബെഡിലേക്കിട്ടു. എന്നെ കീഴ്പ്പെടുത്താൻ നോക്കുകയാണെന്ന് മനസ്സിലായതും ഞാൻ എൻ്റെ മാക്സിമം ചെറുത്തു നിന്നു. ഇനിയും എനിക്ക് ചെറുത്തു നിൽക്കാൻ പറ്റില്ല എന്ന് തോന്നിയതും അവിടെയുണ്ടായിരുന്ന എമർജൻസി ലാമ്പെടുത്ത് ഞാൻ തലക്കടിച്ചു. അഭിറാം വേദന കൊണ്ട് പൊളയുന്നത് ഞാൻ കണ്ടു. വേഗം അവിടെ നിന്ന് ഞാൻ പുറത്തേക്കിറങ്ങി. ആ റൂം പുറത്തുനിന്ന് ഞാൻ പൂട്ടി. വേഗം മോൻ്റെ അടുത്തേക്ക് ചെന്നു. അവിടെ കുഞ്ഞിനെ വാരിയെടുത്തു. കയ്യിൽ കിട്ടിയതെല്ലാം എങ്ങനെയൊക്കെയോ ഒരു കവറിലും ബാഗിലുമാക്കി മോനെ സാരി കൊണ്ട് എൻ്റെ മാറോട് ചേർത്ത് പിടിച്ച് കെട്ടി. അങ്ങനെ ആ വണ്ടി എടുത്തുകൊണ്ട് ഞാൻ അവിടെ നിന്നും ആ രാത്രി രക്ഷപ്പെട്ടോടി.
ഇന്ന് ലേറ്റായിട്ടുണ്ട്, വേറൊന്നുമല്ല, എനിക്ക് നല്ല തിരക്കായിരുന്നു. ശരിക്കും രണ്ട് സ്റ്റോറിയും കൂടി മുന്നോട്ട് കൊണ്ടുപോകാൻ ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. എന്നാലും ഞാൻ ഉറപ്പായിട്ടും നിർത്താതെ ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ തന്നെ തീരുമാനിച്ചിട്ടുണ്ട്. പക്ഷേ കറക്റ്റ് സമയം എന്തായാലും എനിക്ക് പറയാൻ പറ്റില്ല. എപ്പോഴും വിചാരിക്കും ഒരു സമയത്ത് തന്നെ ഇടണമെന്ന്, എന്തോ നടക്കുന്നില്ല. നമ്മുടെ തിരക്കുകൾക്കിടയിൽ നമ്മൾ ഒറ്റയ്ക്കല്ലേ എല്ലാം ചെയ്യുന്നത്, അതുകൊണ്ടാണ്. എല്ലാവർക്കും എന്നെ മനസ്സിലാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ സ്റ്റോറി കേൾക്കുക, ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തും ആയിക്കോട്ടെ കമൻ്റായിട്ട് പറയുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Love you all. It's me Karthika.